ആരും വന്നില്ല.
പെണ്ണിനെ അതെങ്കിലും വിളിക്കും.
പെണ്ണുമായിട്ട് ഞാൻ പിണങ്ങി.
ഉം?
പെണ്ണുമായിട്ട് ഞാൻ പിണങ്ങി.
ഉം.
ആ, ഉറങ്ങി. ഓ, ആരും ലൈവിലില്ലേ? Hello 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 hello, ആരും വന്നിട്ടില്ല. ഓ, പതുക്കെ പൊന്നു.
ഇവിടെയാണോ ഇരിക്കുന്നത് മമ്മി? ഇവിടെയാണോ?
അവിടെ അല്ല, അമ്മച്ചിയുടെ അടുത്ത് പോയി കിടക്ക്. വീഴല് വീഴല്.
അല്ല.
ഹലോ, ലൈവിലുള്ളവരൊക്കെ ഒന്ന് ഹായ് പറയണേ. Hello K P hi.
Hindi, I don't know Hindi. Mister wow. Hi K P, സുഖാണോ? സുഖാണല്ലോ. ഫുഡ് കഴിച്ചിട്ടില്ല. ലൈക്ക് ചെയ്യണേ. ലൈവിൽ വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. Hello hello hello. Sound പാടില്ല, സൗണ്ട് കേൾക്കുന്നില്ല. പൊന്നു, കുറച്ച് സൗണ്ട് കുറച്ച് വെച്ചോ മോനെ.
സൗണ്ടോ?
ഉം.
ഇതാണോ അമ്മേ?
ഉം, ഒരു മിനിറ്റ്.
ഞാൻ കേട്ടു.
അവിടെ അല്ല, അമ്മച്ചിയുടെ കൂടെ കൊടുക്കാം. അമ്മച്ചി അമ്മച്ചി തരും. ഒന്ന് ലൈക്ക് ചെയ്യണേ.
അല്ലയോ?
പന്ത്രണ്ട് പേര് ലൈവിലുണ്ട്. ഒന്ന് ലൈക്ക് ചെയ്യണേ. എന്നിട്ട് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സൗണ്ട് പാടില്ല, സൗണ്ട് പാടില്ല എന്ന് വെച്ചാൽ സൗണ്ട് കേൾക്കുന്നില്ലെന്നാണോ? പിള്ളേരെയും സൗണ്ട് പാടില്ല. ലൈവില് പിള്ളേരുടെ സൗണ്ട് പാടില്ലെന്നാണോ? എനിക്കൊന്നും മനസ്സിലായില്ല കേട്ടോ. എന്താണെന്നൊന്ന് തെളിച്ചു പറയണേ. ഓ, അത് ശരി. Okay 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 okay. ഓ പൊന്നുസേ, ഇവനെ കൊണ്ട് അപ്പുറത്ത് നോക്കും.
എന്താ അമ്മേ?
വാ, ഇങ്ങ് വാ.
എന്താ?
ഉം, അമ്മച്ചിയുടെ കൂടെ പോയിരുന്നുണ്ടോ?
വാ വാ.
ഓ, അതറിയത്തില്ലായിരുന്നു കേട്ടോ. ഒരു മിനിറ്റ്. ചെല്ലേ, അവിടെ പോയിരുന്നുണ്ടോ? കണ്ടോ കണ്ടോ കണ്ടോ, ശബ്ദം കുറഞ്ഞു. അമ്മച്ചി അവിടെ മുറ്റത്ത് പോണു, മുറ്റത്ത് പോണം അമ്മച്ചി. ചെല്ല്, ഓടി ചെല്ല്.
പൂച്ചനെ എടുക്കാനാണോ?
ആ.
പൂച്ചനെ എടുക്കാം. തൂത്തുവാടാ. എന്നെ വീട്ടിൽ തൂത്തുവാ.
Muhammad Saleem hi. Hi Muhammad Saleem. Okay, ലൈവിലുള്ളവരൊന്ന് ഹായ് പറയൂ, ഹായ് പറയൂ. Hi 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 Muhammad hi. നാട്ടിൽ മഴയുണ്ടോ? ആ, നാട്ടിൽ ഭയങ്കര മഴയാ. ഇപ്പോഴാ നാട്ടിൽ കുറച്ച് ഈ ഈ സമയത്ത് ഇച്ചിരി ഒന്ന് കുറഞ്ഞിരിക്കുവാ. ഭയങ്കര മഴയാ, പുറത്തിറങ്ങാനേ പറ്റത്തില്ല. വൈകുന്നേരം നല്ല കാറ്റും ഉണ്ടായിരുന്നു. പിന്നെ വേറെന്താണ് വിശേഷം? വിശേഷം പറയൂ, വിശേഷങ്ങൾ പറയൂ. അവിടെ മഴയുണ്ടോ? എവിടാ? പുറത്താണോ? സിന്ധു ചേച്ചി ഹായ്. സിന്ധു ചേച്ചി കഴിച്ചോ ചേച്ചി? ആ ചേച്ചി, ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുണ്ട്, പോയില്ല. ഉം, കഴിച്ചോ? ഉം. ഫസ്റ്റ് ടൈം ആണോ ലൈവ് ഇടുന്നത്? അല്ല, ഫസ്റ്റ് ടൈം അല്ല. ഇപ്പോൾ ഒരു നാല് തവണയായി, നാലാമത്തെ ടൈമായത്. ഒന്ന് രണ്ട് മൂന്ന് നാലാണോ അഞ്ചാണോ? ആ. സിന്ധു ചേച്ചി കഴിച്ചോ? ഓക്കെ.
ഞാൻ കഴിച്ചിട്ടില്ല. ഇന്ന് രാവിലെ പുട്ട് കഴിച്ചു, ഉച്ചയ്ക്ക് പൊറോട്ട കഴിച്ചു, വൈകിട്ട് ഒന്നും കഴിച്ചിട്ടില്ല. ഇന്നത്തെ ദിവസം ചോറ് കഴിച്ചിട്ടില്ല.
എന്നാ ഇങ്ങോട്ട് വാ. കട്ടിലേ വന്നിരിക്കും. അവിടെ വെച്ചാൽ എനിക്ക് പേടിയാ, വഴക്ക് പറയും. ഇവിടെ വാ, അവിടെ വന്ന് അവിടെ വന്നിരിക്കുന്നു. ആ കട്ടിലേ വന്നിരിക്കുന്നു. ഓക്കെ. ആ, വാ.
അലക്സ് ഉണ്ടോ? ഇല്ല ചേച്ചി, അലക്സ് കൊൽക്കത്തയ്ക്ക് പോയേക്കുവാണേ. നാ ഇന്ന് വൈകിട്ട് എത്തത്തുള്ളൂ. ഇന്ന് വൈകിട്ട് ഇങ്ങോട്ട് വരത്തില്ല, അങ്ങോട്ട് വരത്തേ ഉള്ളൂ.
വായിക്കോ പറയോ.
അമ്മേ, അമ്മേ, തിന്നെ നെത്തെന്താ വരാത്തത്?
ഉം. അയ്യോ, വീഴല്ലേ വാവേ. ഓ, കണ്ടോ? ഓ സാരല്ലേ, സോറി സോറി അമ്മ, സോറി സോറിടാ. പോട്ടെ, അറിയാതല്ലേ മോൻ മോൻ തന്നെ വീണല്ലേ.
വാ വാ. മുട്ടിയോ?
തൂത്തമ്മേ.
മുട്ടിയോ?
മുട്ടയത് ഞാൻ പൊട്ടി.
പൊട്ടിയോ?
ആ,
എന്നാ ഇങ്ങ് പോ. ഞാൻ പറഞ്ഞ കട്ടിലിരിക്കാവുന്നല്ലേ പറഞ്ഞേ.
പൊറോട്ട കഴിച്ചാൽ പിന്നെ വിശപ്പുണ്ടാവില്ല.
വാ,
ആ സത്യം
ആ കട്ടിലിരിക്കാം.
ഇത് നോക്കി.
മോനെ.
എത്തണ്ടാ വരാത്തത് മമ്മേ?
ഏറ്റവും അമ്മ നോക്കട്ടെ.
ദിഗ് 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 ദാ ദിഗ് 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 ദാ ദിഗ് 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 ദാ ദിഗ് ദ. അമ്മേ,
മോനൊന്ന് ഇപ്പുറത്ത് പോവാ, ഇവിടെ മമ്മിയുടെ അടുത്ത് പോവാ.
ആ അമ്മേ, ഉം.
വാ, അമ്മക്കൊരാ ദേ പപ്പ വിളിക്കുന്നു, കാണിച്ചു തരാം ബാ. അങ്ങോട്ട് എണീറ്റ് വാ.
അമ്മേ, എത്ത ശരിക്കാക്കിയതാ.
ഉം.
പൂച്ചീത്ത കളിയാ, പൂച്ചീത്ത കളിയാ, പൂച്ചീത്ത.
അമ്മച്ചി അമ്മച്ചി എടുത്ത് പോയി അവിടെ പോയിരുന്നോണ്ട് ചെല്ല്, തവളെ പിടിക്കാൻ ചെല്ല്, ഓടി ചെല്ല്, ചെല്ലടി.
വേണ്ട വേണ്ട,
അയ്യോ അതൊക്കെ പറ്റത്തില്ല, ചെല്ല്.
ഇല്ല.
എന്നാ ഞാൻ പോവാണ് എണീറ്റേ.
വാ
ഇത് നോക്കിയേ, ഞാൻ അമ്മച്ചിയുടെ കൂടെ കളിച്ചോട്ടെ?
ആ കോപ്പിറൈറ്റ് കിട്ടും. എന്നാ ചെയ്യാനാ, ഈ ചെറുക്കൻ എണീറ്റ് പോവണ്ടേ?
വാ, ഇങ്ങ് വാ
ആ കുട്ടാ എണീറ്റ് പോ പൊന്നു.
വാ.
അമ്മേ ഇപ്പൊ വരാം, ഇപ്പൊ വരാവേ, അഞ്ചു മിനിറ്റ് ഇപ്പൊ വരാവേ.
ഉം. വേഗം.
ഇടിച്ചോ?
ആ സൗണ്ട് ഒഴിവാക്കുക. സൗണ്ട് നമ്മുടെ പിന്നെ ഫോണിലെ സൗണ്ടാ അല്ലേ?
മുട്ടായി കഴിക്കണ്ടാന്ന് മുട്ടായി കഴിക്കണ്ടാന്ന് പറഞ്ഞില്ലേ?
ഉം, ഞാൻ പിന്നെ പുറത്തേക്ക് പറഞ്ഞു വിട്ടു മോനെ.
നമുക്ക് ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഞാൻ യൂട്യൂബിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ പഠിച്ചു പഠിച്ച് വരുന്നതേ ഉള്ളൂ. ഈ ഈ ചാനൽ തുടങ്ങിയിട്ട് രണ്ട് വർഷമായി. പക്ഷെ ഇപ്പോഴാ ലൈവിലൊക്കെ വരുന്നത് തന്നെ. പിന്നെ വേറെ എവിടെയാ കെ പി? എവിടെ താമസിക്കുന്നേ? ഇവിടെ പുറത്താണോ? ലൈവിൽ ആരും ഇല്ലല്ലോ. ലൈവിൽ ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ. ഇപ്പൊ ഞാൻ പോട്ടെ. പതിനഞ്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് ആവുന്നു. ഞാൻ ഇറങ്ങുവാ. ആരെങ്കിലും ലൈവിലുണ്ടെങ്കിൽ ഒന്ന് ഹായ് അയക്കണേ. എന്നാ ഓക്കെ, ഫുഡ് കഴിക്കട്ടെ ചേച്ചി, ലൈവ് നടക്കട്ടെ. ഓക്കെ, ഞാനിപ്പോ തന്നെ ഇറങ്ങി പോകുന്നതായിരിക്കും. നാല് പേരുണ്ട്. ഒന്ന് ഹായ് അയക്കൂ. ബൈ, നാളെ കാണാം. Okay bye. എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തിട്ട് പോണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്താ? ഉം? എന്നാ ഇപ്പം നിർത്തും.
ഞാൻ നമ്മൾ ഞാൻ തരത്തില്ലേ?
ആരെങ്കിലും ലൈവിലുണ്ടെങ്കിൽ ഒരു ഹായ് പറയൂ, ഹായ് പറയൂ, ഹായ് പറയൂ. ഒരു നാല് പേര് ലൈവിലുണ്ട്, പക്ഷേ no response. Elumalai P hi. ഒരു സനം തൂங்கிരിച്ച് ഊതക്കാറ്റും അടിച്ചിരിച്ച് പാവിമനം തൂങ്കലയേ அதுவும் ஏனோ புரியலையே. Baby, your Tamil? No, I am Malayali. ഒരു സനം തൂங்கிരിച്ച് ഊതക്കാറ്റും അടിച്ചിരിച്ച് പാവിമനം തൂങ്കലയേ அதுவும் ஏனோ புரியலையே. വർധനയം. I don't know, that's why I can't hold you. Okay, it's okay, no problem. Vardhan, എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ Vardhan, and also like my channel, my live. What's your name? I am from Kerala. My name is Babita. Okay Babita, thank you, thank you. Please my channel subscribe பண்ணுங்க Vardhan. Had dinner? Not yet. எனக்கு இன்னும் பசிக்கலை.
Yeah yeah still time will nine thirty. Yes, now nine thirty. No, I don't know your language. What is your language, Vardhan? Are you from Tamil? Tamil Nadu? Then which language? Andhra Pradesh. Okay. ఆకలి వస్తలేదు.
അങ്ങോട്ട് വീഴും, അവിടെ ചെന്നിരി.
నాకు ఆకలి వస్తలేదు.
അവിടെ കയറി.
<laughs> తెలుసా ఇప్పుడు?
എടുത്തരേ എനിക്ക്
కొంచెం కొంచెం తెలుగు వస్తు వస్తుంది. ఆ, కొంచెం కొంచెం.
എന്തോ ആ ആ പള്ളി പോകരുത്.
Done. I was there in Hyderabad, no, Telangana, two years.